ഇപ്പോൾ വന്ന് വന്ന് കോൺഗ്രസ്സുകാർക്ക് യാതൊരുവിധ വെള്ളിവോ ബോധമോ ഉത്തരവാദിത്വമോ ഇല്ലാതെയായി. ഒരു സ്ഥാനത്തിരുന്നിട്ട് അവിടെ തോന്നിയ പോലെയുള്ള പ്രവർത്തനങ്ങളാണ് ഓരോ ദിവസവും അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ താഴെ തട്ടിലുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ബെടാ നേതാക്കളെ കണ്ടല്ലേ ഇവർ പഠിക്കുന്നത്. ഒരു രാജിക്കത്തൊക്കെ വെറും ഒരു ലെറ്റർ പാഡിൽ ഞാൻ രാജിവെക്കുന്നു, പേര് ഒപ്പ് എന്ന് എഴുതി പിടിപ്പിച്ച് ഒരു പൂ നുള്ളുന്ന ലാഘവം പോലും കാണിക്കാത്ത നേതാക്കളാണിപ്പോൾ കോൺഗ്രസിനകത്തുള്ളത്. ഇപ്പോൾ ഇത് പറയാൻ കാരണം പേരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നിലങ്ങോട്ടൻ മുഹമ്മദ് ബഷീറാണ് ഇത്തരത്തിലൊരു രാജിക്കത്ത് എഴുതി കടന്നു കളഞ്ഞിരിക്കുന്നത്. ഈ രാജി വെക്കാനുണ്ടായ സാഹചര്യം ഭരണ പരാജയം മറയ്ക്കാനുള്ള നാടകമായി കണക്ക് കൂട്ടാം എന്നാണ് നിലവിലെ ആക്ഷേപം. അതേസമയം ഇങ്ങനെ നൽകിയ രാജിക്കത്തിന് നിയമസാധുത ഇല്ലെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി റോഷൻ കോശി അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാല് മുപ്പതോടെയാണ് കോൺഗ്രസുകാരനായ മുഹമ്മദ് ബഷീർ പ്രസിഡന്റിന്റെ ലെറ്റർ പാഡിൽ ഞാൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നു എന്ന് ഒറ്റ വരിയിൽ രാജി എഴുതി നൽകിയിട്ട് വിദേശത്തേക്ക് പറന്നു കളഞ്ഞത്. രാജിക്കത്തിന് പ്രത്യേക ഫോർമാറ്റ് ഉണ്ടെന്നും അതിൽ നൽകണമെന്നും സെക്രട്ടറി പറഞ്ഞെങ്കിലും ശരിയായ രീതിയിൽ ബുധനാഴ്ച രാവിലെ നൽകാമെന്നും അതുവരെ വിവരം ആരോടും പറയരുതെന്നുമായിരുന്നു മറുപടി നൽകിയത്. എന്നാൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു എന്ന വിവരം പ്രാദേശിക ചാനൽ വഴി മുഹമ്മദ് ബഷീർ തന്നെയാണ് പുറത്തുവിട്ടത്. ഹാ, കൊള്ളാം കളി. സാധാരണ പ്രസിഡന്റ് രാജിവെക്കുകയോ രാജ്യം വിട്ടുപോകുകയോ ചെയ്യുമ്പോൾ നടപടി പാലിച്ച് മറ്റൊരാൾക്ക് ചുമതല നൽകാറുണ്ട്. അങ്ങനെ ഒരു ആചാരം നിലവിലുണ്ട്. എന്നാൽ ഇവിടെ അതൊന്നും ഉണ്ടായില്ല. കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റും നിലവിൽ മണ്ഡലം കമ്മിറ്റി അംഗവുമായ മുഹമ്മദ് ബഷീർ കോൺഗ്രസ് കമ്മിറ്റിയോ A P Anilkumar M L എയോ അറിയാതെയാണ് ഈ രാജി സമർപ്പിച്ചിരിക്കുന്നത്. എം എൽ എയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നുവെന്നും അടുപ്പമുള്ളവർ പറയുന്നു. പ്രസിഡന്റ് വൺ മാൻ ഷോ കളിക്കുകയാണെന്നാണ് പരാതി. മറ്റു യു ഡി എഫ് അംഗങ്ങളും ഇതുതന്നെ ഉന്നയിച്ചിട്ടുണ്ട്. മികച്ച പദ്ധതികൾ പ്രസിഡന്റിന്റെ വാർഡിലാണെന്നും യു ഡി എഫിലെ മറ്റംഗങ്ങളും വാർഡുകളെ അവഗണിക്കുന്നതായാണ് ആരോപണമുണ്ടായിരിക്കുന്നത്. ഭരണപ്രതിസന്ധി ഉണ്ടായ സാഹചര്യത്തിൽ സെക്രട്ടറിക്ക് നൽകിയ കത്ത് ലീവാക്കി മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പഞ്ചായത്ത് പ്രസിഡന്റ് കാണിച്ചത് ഗുരുതരമായ തെറ്റ് തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇക്കണ്ട പണിയൊക്കെ ചെയ്തു കൂട്ടിയിട്ടും എന്നാൽ അതിനെ എങ്ങനെ മറികടക്കണമെന്നോ അല്ലെങ്കിൽ അതെങ്ങനെ വിവേകത്തോടെ കൈകാര്യം ചെയ്യണമെന്നോ പോലും ഇപ്പോഴത്തെ കോൺഗ്രസ് നേതാക്കൾക്ക് അറിയില്ല എന്നുള്ളതും ഒരു നഗ്നമായ സത്യം തന്നെയാണ്. എന്തായാലും ഇത്തരത്തിലുള്ളൊരു രാജിക്കത്ത് നമ്മൾ ആദ്യമായായിരിക്കും കാണുന്നത്. വളരെ തമാശയായി തന്നെ തോന്നുന്നു. കോൺഗ്രസ്സുകാർ വന്ന് വന്ന് എന്താ ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ ഒരു ബോധവും ഇല്ലാതെയാണ് പെരുമാറുന്നത്. ഈ കൂട്ടർക്കാണ് ഇനി അടുത്ത കൊല്ലം നമ്മൾ ഭരണം കൊടുക്കാൻ പോകുന്നത്. എന്നാൽ ഇവിടുത്തെ പൊതുജനങ്ങളുടെ കാര്യം തഥോഗതി എന്നേ പറയാനൊക്കൂ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.